2000-ൽ SLC എഴുതിയ പുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വീരമൃത്യു വരിച്ച A Pradeep, Junior Warrant Officer, Air Force, അദ്ദേഹത്തിന്റെയും ജാൻസി, സനീഷ് എന്നിവരുടെ ഓർമ്മയ്ക്ക് IMAയുമായി സഹകരിച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജൂലൈ 21 ഞായറാഴ്ച നടത്തിയ ക്യാമ്പ് നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥി
2000 SLC ബാച്ചിന്റെ ഓർമ്മ എന്നൊരു സംഘടനയാണ്. നമ്മളതിന്റെ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നമ്മൾ നാലാമത്തെ പ്രാവശ്യമാണ് നടത്തുന്നത്. അത് നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നമ്മൾ വിട്ടുപിരിഞ്ഞ് പോയ നമ്മുടെ കൂട്ടുകാരുടെ ഓർമ്മയ്ക്കും കൂടിയിട്ടാണ് നടത്തുന്നത്. എയർഫോഴ്സിൽ ആക്സിഡന്റിൽ മരിച്ച ജൂനിയർ വാറണ്ട് ഓഫീസർ പ്രദീപ്, പിന്നെ നമ്മുടെ കൂടെ ജാൻസി, പിന്നെ സനീഷ് ചന്ദ്രൻ, ഇവരുടെ പേരിൽ ഓർമ്മയ്ക്കും കൂടിയിട്ടാണ് നമ്മൾ നടത്തുന്നത്. നാലാമത്തെ വർഷമാണ് നമ്മൾ നടത്തുന്നത്.
ഏതാ ഗ്രൂപ്പ്?